വെള്ളിയാഴ്ച ദോഹയിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ മയ്യത്ത് നമസ്കാരത്തിനു പിന്നാലെ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് രണ്ട് ജൂത പുരോഹിതരുടെ ചിത്രങ്ങളാണ്. റബായിമാരുടെ വേഷത്തിൽ ഫലസ്തീൻ കഫിയ അണിഞ്ഞ് ഫലസ്തീനും ചെറുത്തുനിൽപ്പ് പോരാളികൾക്കും പിന്തുണ നൽകുന്ന പ്ലക്കാർഡുമേന്തി ജനാസ നമസ്കാരത്തിന്റെ ഭാഗമാവാനെത്തിയ രണ്ടുപേർ. സുരക്ഷാ പരിശോധന കടന്ന് പള്ളിയിലേക്ക് നടന്നു നീങ്ങുന്ന വീഡിയോ ദൃശ്യങ്ങളും പിന്നാലെ നമസ്കാരശേഷം പ്ലക്കാർഡ് ഏന്തിയും കഫിയ അണിഞ്ഞും അവർ ഫലസ്തീന് പിന്തുണയും നൽകുന്നു. ജൂതന്മാർ സയണിസ്റ്റുകളല്ല എന്ന സന്ദേശമുള്ള പ്ലക്കാർഡുകളുമേന്തിയായിരുന്നു ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പള്ളിയിൽ ഇവർ ഹനിയയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. സയണിസ്റ്റ് വിരുദ്ധരായ ഈ സംഘം സ്വതന്ത്ര ഫലസ്തീനു വേണ്ടിയുള്ള വാദത്തിലൂടെ പ്രശസ്തരാണ്. നഗരത്തിന്റെ കാവൽക്കാർ എന്നർത്ഥമുള്ള അരാമിക് പദമാണ് നെതുറ കർത്ത. സയണിസത്തെ നിരാകരിക്കുകയും ഇസ്രയേൽ രാഷ്ട്ര നിലനിൽപ്പിനെ എതിർക്കുകയും ചെയ്യുന്ന ജൂത പ്രസ്ഥാനമാണിത്. ഇസ്രയേലിന്റെ ആക്രമണങ്ങളെയും അധിനിവേശത്തെയും തുറന്നെതിർക്കുന്നതിലൂടെയും ഇവർ ശ്രദ്ധേയരാണ്. ആക്രമണങ്ങളിലൂടെ ഭൂമി കൈവശപ്പെടുത്തുന്നത് ദൈവഹിതത്തിന് വിരുദ്ധമാണെന്ന് വാദിക്കുന്ന നെതുറ കർത്ത വിഭാഗം 1935-ലാണ് രൂപീകരിക്കപ്പെട്ടത്. അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളിലും ജെറുസലേം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇക്കൂട്ടരുടെ സാന്നിധ്യമുണ്ട്. ഇസ്മായിൽ ഹനിയ വധിക്കപ്പെട്ട വാർത്തയ്ക്കു പിന്നാലെ അപലപിച്ചും ആക്രമണങ്ങളെ തള്ളിയും നെതുറ കർത്ത റബായിമാർ രംഗത്തെത്തിയിരുന്നു. ഇസ്മായിൽ ഹനിയക്ക് ഫലസ്തീനിന്റെ ഭൂപടമുള്ള ചിത്രം സമ്മാനിക്കുന്ന ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടായിരുന്നു നെതുറ കർത്തയുടെ അനുശോചനം.